നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേ. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് മഹാഭാരതത്തിലുള്ള ചില വസ്തുതകളെക്കുറിച്ചാണ്. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ കിടന്നങ്ങ് തള്ളി മറിക്കുന്നുണ്ട്. ഈ പാണ്ഡവരുടെ സെക്കൻഡ് ജനറേഷൻസൊക്കെ അങ്ങ് വലിയ വീരന്മാരായിരുന്നു. പാണ്ഡവരുടെ സെക്കൻഡ് ജനറേഷൻസിനെ കുറിച്ച് പറയുമ്പോൾ അഭിമന്യു, പിന്നെ ഘടോൽക്കചൻ, പിന്നെ പാഞ്ചാലിയിൽ പാണ്ഡവർക്കുണ്ടായ അഞ്ച് മക്കൾ, ഇവരൊക്കെയാണ് വീരന്മാരെന്ന് പറഞ്ഞ് തള്ളി മറിയുന്നത്. ശുദ്ധ വെട്ടിത്തമാണത്, ശുദ്ധ ഭോഷ്കാണത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒന്നാമത്തെ കാര്യം, ഈ അഭിമന്യുവിൻ്റെ കാര്യം തന്നെ എടുക്കുക. അഭിമന്യുവിനെ യുദ്ധത്തിൽ, നേരായ യുദ്ധത്തിൽ തന്നെയാണ് കൗരവർ കൊല്ലുന്നത്. അതായത് എല്ലാവരെയും തോൽപ്പിച്ച് കർണനെ വരെ രണ്ട് തവണ ഒന്ന് പിന്നോക്കം വിട്ടിട്ട്, അതുപോലെ തന്നെ അശ്വത്ഥാമാവ് അവരെയൊക്കെ തോൽപ്പിച്ചിട്ട്, അതുപോലെ തന്നെ ദുര്യോധന മഹാരാജാവിൻ്റെ മകനായിട്ടുള്ള ലക്ഷ്മണനെയൊക്കെ വധിച്ചിട്ട് നല്ല വീരൻ വീരനായിട്ട് ചമങ്ങി നിന്ന അഭിമന്യുവിനെ ദുശാസനൻ്റെ മകനായ ഭരതകുമാരൻ, ഭരതൻ എന്ന ദുശാസനൻ്റെ ഒരു പേരുണ്ട്, അതുകൊണ്ടാണ് ദുശാസനൻ്റെ മകനെ ഭരതകുമാരൻ എന്ന് വിളിക്കുന്നത്. ഭരതകുമാരൻ എതിരിടുന്നുണ്ട്. അപ്പം രണ്ടുപേരും തമ്മിൽ നേരായ ഗതായുദ്ധമാണ് അവിടെ നടന്നത്. ദുശാസനൻ്റെ മകനും അഭിമന്യുവും തമ്മിൽ നേരായ ഗതായുദ്ധമാണ് നടന്നത്. ആ നേരായ ഗതായുദ്ധത്തിൽ രണ്ടുപേരും തറയിൽ വീഴുകയും വളരെ പെട്ടെന്ന് തന്നെ ദുശാസനൻ്റെ മകൻ ചാടി എഴുന്നേറ്റ് അഭിമന്യുവിനെ അടിച്ച് കൊല്ലുകയുമാണ് ചെയ്തത്. എഴുന്നേൽക്കാൻ ഒരുങ്ങുന്ന അഭിമന്യുവിനെ അടിച്ച് കൊല്ലുകയുമാണ് ചെയ്തത്. അഭിമന്യു അത്ര വലിയ വീരനാണെങ്കിൽ നേരത്തെ ചാടി എഴുന്നേറ്റ് ദുശാസനൻ്റെ മോനിട്ടെണ്ണം കൊടുക്കാത്തത്, അല്ലെങ്കിൽ തന്നെ രണ്ടുപേരും തറയിൽ വീഴുന്നല്ലോ. അപ്പോൾ ദുശാസനൻ്റെ മകൻ മോശമാണോ? ദുശാസനൻ്റെ മകൻ, അതായത് ഭരതകുമാരൻ, അഭിമന്യുവിനെക്കാളും വീരനായിരുന്നു. അഭിമന്യുവിനെ ഒറ്റ അടിക്ക് കൊന്നവനാണ് ദുശാസനൻ്റെ മകനായ ഭരതകുമാരൻ. അതുകൊണ്ട് അഭിമന്യു അത്ര വലിയ വീരനൊന്നുമല്ല. അപ്പോൾ ഇനി രണ്ടാമത്തെ ആളിൻ്റെ കാര്യം എടുക്കാം, ഘടോൽക്കചൻ. ഘടോൽക്കചൻ കുറേയൊക്കെ യുദ്ധത്തിൽ ഭീകരത സൃഷ്ടിക്കുന്നുണ്ട്. അതിന് കാരണം ഇന്ദ്രൻ കൊടുത്ത ശക്തിയാണ് ഘടോൽക്കചൻ. കർണൻ്റെ കയ്യിലൊരു വേലുണ്ട്. അപ്പോൾ അതിൽ വളരെയേറെ വ്യക്തമായിട്ട് മഹാഭാരതത്തിൻ്റെ ആദ്യപർവ്വത്തിൽ പറയുന്നുണ്ട്, ഇന്ദ്രനാൽ സൃഷ്ടിക്കപ്പെട്ട രാക്ഷസനാണ് ഘടോൽക്കചൻ. എന്തിന്? കർണൻ്റെ വേല് കളയിക്കുവാൻ. ആ രാത്രിയിൽ രാക്ഷസന്മാർക്ക് ശക്തി കൂടുതലാണ്. ആ രാക്ഷസന്മാർക്ക് നൈസർഗികമായിട്ട്, അതുകൊണ്ടാണ് അവരെ നക്തഞ്ചരന്മാരെന്ന് വിളിക്കുന്നത്, രാത്രിയിൽ സഞ്ചരിക്കുന്നവരെന്ന് വിളിക്കുന്നത്. രാത്രിയിൽ ശക്തി കൂടി നിന്ന ആ രാക്ഷസന് കർണനെ എതിർക്കാൻ വേണ്ടിയുള്ള ശക്തി കൊടുത്തത് ഇന്ദ്രനായിരുന്നു. പക്ഷേ എന്നാലും ഘടോൽക്കചനെ അവസാനം കർണൻ കൊല്ലുക തന്നെ ചെയ്തു. പിന്നെ പാണ്ഡവരുടെ അഞ്ച് മക്കളുടെ കാര്യമാണ്. ഈ പാഞ്ചാലിയിലുണ്ടായിട്ടുള്ള ശ്രുതകീർത്തി, അർജുനനുണ്ടായിട്ടുള്ള ഒരാളാണ് ശ്രുതകീർത്തി. സുതസോമൻ ഭീമൻ്റെ മകനാണ്.
പിന്നെ ശതാനീകൻ നകുലൻ്റെ മകനാണ്. ഇങ്ങനെയുള്ള അഞ്ച് മക്കളുണ്ട്. ഈ അഞ്ച് മക്കളെയും ഒറ്റയ്ക്ക് വെട്ടിക്കൊന്നയാളാണ് അശ്വത്ഥാമാവ്. അവസാന ദിവസത്തെ യുദ്ധത്തിൽ പാണ്ഡവർക്ക് പാഞ്ചാലിയിലുണ്ടായ അഞ്ച് മക്കളെയും ഒറ്റ കൈക്ക് വെട്ടിക്കൊന്നയാളാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് അത്ര വലിയ വീരനൊന്നും ആയിരുന്നില്ല. അത് അവസാനഗതിയിൽ ധർമ്മപുത്രരേന കൃഷ്ണനോട് പറയുന്നുണ്ട്, അശ്വത്ഥാമാവ് അത്ര വലിയ വീരനൊന്നും ആയിരുന്നില്ല, പിന്നെ എങ്ങനെ അശ്വത്ഥാമാവ് അവരെയൊക്കെ കൊന്നു എന്നാണ് ചോദിക്കുന്നത്. അതായത് വെറും ഒരു വാളുകൊണ്ട് മാത്രം ആ പടനിലത്തിൽ കയറി പാണ്ഡവരുടെ അഞ്ച് മക്കളെയും വയറ് പൊളിച്ചും കഴുത്ത് വെട്ടിയും കൊന്നിട്ട ആളാണ് അശ്വത്ഥാമാവ്. അപ്പോൾ പാണ്ഡവരുടെ മക്കൾ വലിയ വീരന്മാരാണ്. സെക്കൻഡ് ജനറേഷൻ പാണ്ഡവന്മാർ ഒട്ടും വീരന്മാരൊന്നും ആയിരുന്നില്ല. പിന്നെ ഈ അർജുനൻ്റെ കാര്യം എടുക്കുക. അർജുനൻ വലിയ വീരനായിരുന്നു എന്നൊക്കെ പറയുന്നു. ശ്രീകൃഷ്ണന് ശ്രീകൃഷ്ണൻ്റെ സ്ഥാനത്ത് മറ്റൊരു തേരാളിയായിരുന്നുവെങ്കിൽ കർണനുമായിട്ടുള്ള അവസാന യുദ്ധത്തിൽ അർജുനൻ തിരിച്ചു വരുമായിരുന്നു. തീർച്ചയായിട്ടും കർണൻ്റെ സർപ്പമുഖ ബാണം, ഉരഗാസ്യ, ഉരകം എന്ന് പറഞ്ഞാൽ സർപ്പം, ആസ്യ എന്ന് പറഞ്ഞാൽ മുഖം, അപ്പം സർപ്പമുഖ ബാണം, കർണൻ്റെ സർപ്പമുഖ ബാണം അർജുനൻ്റെ കഴുത്തിലേക്കാതെ അർജുനനെ സംരക്ഷിച്ചത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ഇല്ലായിരുന്നുവെങ്കിൽ അർജുനൻ ആ യുദ്ധത്തിൽ ജീവനോടെ തിരിച്ചു വരികയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ എന്തൊക്കെ പറയുന്നു, അഞ്ചാറ് പ്രാവശ്യം കർണനെ ഭീമനങ്ങ് യുദ്ധത്തിൽ പരാജയപ്പെടുത്തി എന്നൊക്കെ അങ്ങ് വെച്ച് തള്ളുന്ന കേട്ടു. അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ആ യുദ്ധത്തിൻ്റെ അവസാനം എന്താണ് സംഭവിച്ചത്? ഭീമനെ മോഹാലസ്യപ്പെടുത്തി വരുത്തുകയാണ് ഉണ്ടായത്. അത് ഒറ്റ യുദ്ധമാണത്. അത് മാത്രമല്ല, പലതവണ ഭീമനെ കൊല്ലാൻ കൈ കിട്ടിയിട്ടും കർണൻ കൊല്ലാതെ വിടുന്നുണ്ട്. ആരാണ്? എന്തുകൊണ്ട്? കുന്തിക്ക് നൽകിയ വാക്ക് പ്രമാണിച്ച്. അർജുനനാണല്ലോ ഏറ്റവും വലിയ വീരനെന്ന് പറയുന്നത്. ആ അർജുനൻ നേരായ യുദ്ധത്തിൽ കർണനോടൊപ്പം യുദ്ധം ചെയ്തിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്ക്. പിന്നെ അതുപോലെ തന്നെ കർണൻ മർമ്മപ്രധാനമായിട്ടുള്ള ആയുധങ്ങളൊന്നും സാത്വികിയുടെ കൂടെ യുദ്ധം ചെയ്യുമ്പോഴോ ഭീമൻ്റെ കൂടെ യുദ്ധം ചെയ്യുമ്പോഴോ ഒന്നും തന്നെ കർണൻ മർമ്മപ്രധാനമായ ബാണങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതെല്ലാം അർജുനന് വേണ്ടി കരുതി വച്ചിരിക്കുകയായിരുന്നു. അതാദ്യം മനസ്സിലാക്കുക. ഉരഗാസ്യ എന്ന് പറയുന്ന സർപ്പമുഖ മുഖബാണം, അതുപോലെ തന്നെ ബ്രഹ്മാസ്ത്രം, ഇതൊന്നും തന്നെ കർണൻ ഉപയോഗിച്ചിട്ടില്ല മറ്റുള്ളവരുടെ ആരുടെയും നേരെ. അത് അർജുനന് വേണ്ടി മാത്രം കരുതി വെച്ചിരിക്കുകയായിരുന്നു. വിജയമെന്ന് പറയുന്ന വില്ല്, അഥർവന്തം എന്ന് പറയുന്ന അസ്ത്രം, ഇതൊന്നും തന്നെ കർണൻ ഉപയോഗിച്ചിട്ടില്ല. അതൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഭീമനും സാത്വികയൊന്നും ജീവനോടെ വരികയില്ലായിരുന്നു. അപ്പോൾ സാത്വികയെക്കാളും വീരനാണ് ആര്? അർജുനൻ. ആ അർജുനൻ ജീവനോടെ വരികയില്ലായിരുന്നു കർണനുമായിട്ടുള്ള നേരായ യുദ്ധത്തിൽ. പിന്നെ ഭീമൻ, ഭീമനും നേരായ യുദ്ധത്തിൽ ജീവനോടെ വരികയില്ലായിരുന്നു. ഭീമനെക്കാളും വീരനല്ലേ അർജുനൻ? ഒരിക്കൽ അശ്വത്ഥാമാവുമായിട്ടുള്ള യുദ്ധത്തിൽ ഭീമൻ പരാജയപ്പെട്ട് ഓടിയതല്ലേ? അപ്പോൾ അർജുനനല്ലേ എതിർത്ത് ചെന്ന് അശ്വത്ഥാമാവിനെ പരാജയപ്പെടുത്തി വിടുന്നത്? ആ അശ്വത്ഥാമാവിന് അശ്വത്ഥാമാവിനെ വരെ എന്ന് പറഞ്ഞാൽ ഭീമനെക്കാളും വീരനായ അർജുനനെ പോലും മരണത്തോടടുപ്പിച്ചവനാണ് കർണൻ. ശ്രീകൃഷ്ണൻ്റെ സ്ഥാനത്ത് മറ്റൊരു തേരാളിയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അർജുനൻ ജീവനോടെ വരികയില്ലായിരുന്നു. അപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ യഥാർത്ഥ വീരൻ ആരാണ്? അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി.